മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December 30-ാം തീയതി നമ്മളിന്ന് സുവിശേഷത്തിൽ വായിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 36 മുതൽ 40 വരെയുള്ള വാക്യങ്ങളാണ്. ഫനുവേലിന്റെ പുത്രിയും ആശേർ വംശജയുമായ അന്ന എന്നൊരു പ്രവാചക ദേവാലയത്തിലുണ്ടായിരുന്നു. അവൾക്ക് 84 വയസ്സായിരുന്നു. അവൾ വളരെ വാർദ്ധക്യത്തിലായിരിക്കുമ്പോഴും രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്നു എന്നൊരു കാര്യം നമുക്ക് അതിനകത്ത് വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ എന്തായാലും പ്രത്യാശയുടെ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ ദിവസത്തെയും വചനഭാഗങ്ങളിലെ പ്രത്യാശ എന്ന എലമെൻറ്റിനെ കുറെ കൂടി ഫോക്കസ് ചെയ്യുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. കുറച്ചുകൂടി ഒന്ന് പ്രത്യാശ ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. ഇവിടെ ഈ ഒരു വചനഭാഗത്തിൽ ഈ അന്ന എന്ന പ്രവാചികയെക്കുറിച്ച് പറയുന്നത് വളരെ ഡയറക്റ്റായിട്ടൊരു പ്രത്യാശയുടെ പ്രതീകമായിട്ടാണ്. ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന സമയത്ത് നടക്കുന്ന സംഭവമാണിത്. 37, 38 വാക്യങ്ങൾ, രണ്ടാമത് 37, 38 വാക്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട് ഇത് പറയുന്നുണ്ട്. അവൾ ഈ അത്രയും പ്രായമായ ഇവള് ദേവാലയത്തിൽ തന്നെ രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും ഉപവാസത്തിലും ജീവിതം ചെലവഴിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഉണ്ണീശോയെ കണ്ട ഉടനെ തന്നെ വന്ന് ദൈവത്തെ സ്തുതിക്കുകയും രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്ന സകലരോടും ഈ കുഞ്ഞിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു എന്ന് പറയുന്നത്. അപ്പം ബാക്കിയുള്ളവർക്ക് രക്ഷകനെ ഒരുപാട് പേര് പ്രത്യാശിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടെത്താൻ സാധിക്കുന്നത് ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലുമായിരിക്കുന്ന ഈ സ്ത്രീക്ക് മാത്രമാണ്, ഈ വിധവയ്ക്ക് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം പ്രത്യാശ എന്ന് പറയപ്പെടുന്നൊരു കാര്യം നല്ലത് തന്നെ. പക്ഷേ പ്രത്യാശിക്കുന്ന എല്ലാവർക്കും എല്ലാം ലഭിക്കണം, അല്ലെങ്കിൽ കർത്താവിന് എല്ലാം, ഈ ഭൗതിക കാര്യങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, പ്രത്യാശിക്കുന്ന എല്ലാവർക്കും ദൈവത്തെ ദൈവിക വെളിപാടുകൾ കിട്ടണമെന്ന് നിർബന്ധമില്ല. അതാർക്ക് കിട്ടും എന്നുള്ളതാണ് ഈ അന്ന പ്രവാചകൻ നമ്മുടെ മുമ്പിൽ പറയുന്നത്. ദേവാലയത്തിൽ രാപകലില്ലാതെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും ഉപവാസത്തിലും സമയം ചെലവഴിച്ചവളാണ് ഇവൾ എന്ന് വ്യക്തമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ പ്രത്യാശ എന്ന് പറയപ്പെടുന്നൊരു കാര്യം നമ്മൾ ഇന്നലത്തെ സുവിശേഷഭാഗത്ത് കണ്ടു. നമ്മളുടെ ആ ഉള്ളിലെ ഒരാളോടുള്ള, ദൈവത്തോടും അവരോടൊക്കെ ഉള്ളൊരു സ്നേഹത്തിൻ്റെ തുടിപ്പ് നമുക്ക് ആദ്യമുണ്ട്. ആ സ്നേഹം ജ്വലിക്കുമ്പോൾ നമുക്ക് അയാളിൽ വിശ്വാസമുണ്ട്. പക്ഷേ ഈ വിശ്വാസമുണ്ട് നമ്മൾ പറയുന്നതിൽ അവിടെ തീരാൻ പാടില്ല. അതിൻ്റെ ഒരു റേഡിയേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വേവ്സ്, അതിൻ്റെ ഓളങ്ങളുണ്ട്. അതിങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കും. ഫെയ്ത്ത് എന്ന് പറയുന്ന ഒറ്റ ഒരു ഫെയ്ത്ത് is response, ഒറ്റ റെസ്പോൺസ് ഇങ്ങനെ നിൽക്കുക. പക്ഷെ അതിൻ്റെ ഒരു വേവ്സ്, അതിൻ്റെ ഓളങ്ങളെന്ന് പറയുന്നത് അതിനെ എത്രത്തോളം സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ ക്വാളിറ്റിയാണ് പ്രത്യാശ എന്ന് പറയുന്നത്. നമ്മളെല്ലാം വിശ്വസിക്കുന്നു പറയുന്നുണ്ട്, പക്ഷെ പ്രത്യാശിക്കുന്നുണ്ടെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. കാരണം വളരെ വളരെ സീരിയസ് ആയിട്ട് സ്നേഹിക്കുന്ന ഒരാൾ അത്രയും സീരിയസ് ആയിട്ട് വിശ്വസിക്കും. അത്രയും സീരിയസ് ആയിട്ട് വിശ്വസിക്കുന്ന ഒരാൾക്ക് ആളുടെ ആ സ്നേഹം ഇങ്ങനെ, ആളുടെ പ്രത്യാശ ഇങ്ങനെ തിരയടിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഇങ്ങനെ ഇന്നലെ എൻ്റെ പള്ളിയിലേക്ക് ഒരു തുരുത്തിലാണ് പള്ളി, തുരുത്തിലേക്ക് ഇങ്ങനെ വള്ളത്തിൽ കയറി പോകണം എല്ലാ ഞായറാഴ്ചയും. അപ്പം ഇങ്ങനെ വള്ളത്തിൽ പോകുന്ന സമയത്ത് വേറെ വലിയ വള്ളം അതിന് മുമ്പേ പോയി. കുറേ നേരം വള്ളം പോയി, കുറച്ച് നേരം കഴിഞ്ഞു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളിരിക്കുന്ന വള്ളം ഇങ്ങനെ ഉലഞ്ഞുലഞ്ഞിങ്ങനെ പോവുകയാണ്, അടിയുലഞ്ഞിങ്ങനെ പോവുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും നേരത്തെ പോയ ആ വള്ളത്തിൻ്റെ ഓളങ്ങളാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതായത് എത്ര വലിപ്പത്തിലും എത്ര ആഴത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന രീതിയിൽ ഭാരമുള്ളതുമായ നൗകയാണോ ഈ വള്ളമാണോ മുമ്പിൽ പോയത്, അതിന് ആനുപാതികമായ രീതിയിൽ അത്രയും ഡിസ്റ്റൻസ് വരെ ഈ ഓളങ്ങൾ പോകും, ആ ഓളത്തിൻ്റെ എഫക്റ്റ് പോകും എന്ന് പറഞ്ഞ പോലെ എത്ര തീവ്രമായി നീ സ്നേഹിക്കുന്നുണ്ടോ അത്ര തീവ്രമായി നിനക്കൊരു വിശ്വാസം ഉണ്ടാക്കിയ വിശ്വാസം ആ സ്നേഹത്തിൻ്റെ ഒരു ഗ്രാവിറ്റിയാണ്. അത്രയും വെയിറ്റുള്ള, അത്രയും തൂക്കമുള്ളൊരു വിശ്വാസം നിനക്കുണ്ടെങ്കിൽ അതുണ്ടാക്കാൻ പോകുന്ന ഓളങ്ങൾ അതിങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കും, അതിങ്ങനെ നിലനിൽക്കും എന്നുള്ളതാണ്. അതിങ്ങനെ വളരെ ദൂരത്തേക്ക്, വളരെ കാലഘട്ടത്തിലേക്ക് നിലനിൽക്കും എന്നുള്ളതാണ്. അതല്ല നിനക്ക് അത്രയും ലോലമായ, അത്രയും തൂക്കം കുറഞ്ഞൊരു വിശ്വാസം നിനക്കുള്ളെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ വലിയ ഓളമൊന്നും ഉണ്ടാക്കാൻ പോകില്ല. ആ ഓളം ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ പ്രത്യാശയില്ലെന്നർത്ഥം. വിശ്വാസത്തിൻ്റെ ഭാരം കൊണ്ടുണ്ടാകുന്ന ഓളത്തിൻ്റെ പേരാണ് പ്രത്യാശ എന്ന് പറയുന്നത്. അതിങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കും. ഇപ്പം നമ്മളിങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് പ്രത്യാശയില്ലെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആ വിശ്വാസമുണ്ട്, പക്ഷേ അതിനെ സസ്റ്റെയിൻ ചെയ്ത് അതിങ്ങനെ നിലനിന്ന് പോകുന്നില്ല. അതിങ്ങനെ കുറേ ദിവസത്തേക്ക് ഇങ്ങനെ പോകുന്നില്ല, അതിന് കുറേ കാര്യങ്ങളിലേക്ക് അത് ഇടപെടുന്നില്ല, കുറേ ഇടങ്ങളിലേക്ക് അതിങ്ങനെ പടരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് പ്രത്യാശ കാണിക്കുന്നുണ്ട്. പ്രത്യാശിച്ച ഒരാളെ പിടികിട്ടുന്നുണ്ട്. പ്രത്യാശിച്ച ആളെ പിടികിട്ടി. അതിനും വേണ്ടിയുള്ളൊരു പ്രത്യാശയുടെ ഓളം അല്ലെങ്കിൽ ആ ഒരു റേഡിയേഷൻ ആ സ്ത്രീയിലുണ്ടായിരുന്നു, അന്നയിലുണ്ടായിരുന്നു. അതെങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്ന് ചോദിച്ചാൽ രാപകലില്ലാതെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും ഉപവാസത്തിലും ജീവിക്കുക വഴി ഇതിനെ ഇങ്ങനെ ഊതിത്തെളിയിച്ച് അത് ചാരം മൂടാതെ കനൽ കത്തിച്ചെടുത്ത് ദീപമാക്കി അല്ലെങ്കിൽ പന്തമാക്കി മാറ്റി എന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇതാണ് നമ്മൾ ഈ സ്ത്രീയിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യം. നമുക്ക് സ്നേഹമുണ്ട്, ആ സ്നേഹം തീവ്രമാകുമ്പം ആ തീവ്രമായ സ്നേഹത്തിലും തീവ്രമായ വിശ്വാസമുണ്ട്. പക്ഷെ അതിങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് അതിങ്ങനെ നിലനിന്ന് പോകുന്നൊരു കാര്യമായിട്ട് മാറുമ്പോൾ അത് പ്രത്യാശയായി മാറുന്നു. ആ പ്രത്യാശ ചെന്ന് പ്രത്യാശിക്കുന്ന ദൈവത്തിൻ്റെ വെളിപാടുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നൊരു പരുവത്തിലെത്തണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയും ഉപവാസവും വേണം. ഈ അന്ന എന്ന പുണ്യവതി പഠിപ്പിക്കുന്ന പ്രത്യാശയുടെ പാഠങ്ങൾ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് ദൈവികമായ വെളിപാടുകളെ പ്രത്യാശിക്കാം, അവയെ നമുക്ക് കണ്ടുമുട്ടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.